ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുന്നതിനിടയിലും യുദ്ധസമാനമായ പ്രതികരണം ഇന്ത്യ ഒഴിവാക്കിയതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് മൊമെൻറ്റം വന്നു. നിഫ്റ്റി ഒന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ശതമാനം ഉയർന്ന് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. മിഡ് ക്യാപ് ഇൻഡെക്സ് ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനവും സ്മാൾ ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനവുമാണ് ഉയർന്നത്. കൂടാതെ ഗ്ലോബൽ മാർക്കറ്റിലും ഒരു ബൈയിങ് മൊമെൻറ്റം പ്രകടമായി. പ്രത്യേകിച്ചും ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് ഗ്ലോബൽ മാർക്കറ്റിൽ പ്രകടമായി. കൂടാതെ മറ്റൊരു കാരണം ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ വന്ന ബൈയിങ് മൊമെൻറ്റം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ എന്ന നിലയിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് അഞ്ച് ശതമാനത്തിലേറെ ഉയർന്നു. H D F C bank, I C I C bank, axis bank, S B I തുടങ്ങിയ ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ വന്ന ബൈയിങ് ആണ് ഇന്ന് ഇൻഡെക്സിനെ ഹയർ സൈഡിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിച്ച മറ്റൊരു പ്രധാന കാരണങ്ങൾ. സെക്ടോറിയൽ ഇൻഡിസസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക സെക്ടറുകളും പോസിറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. ഇന്ന് I T sector മാത്രമാണ് നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകിയത്. ഓയിൽ ആൻഡ് ഗ്യാസ് മൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ടും പി എസ് യു ബാങ്ക് രണ്ട് പോയിൻറ്റ് നാല് ശതമാനവും ഹെൽത്ത് കെയർ രണ്ട് ശതമാനവും നിഫ്റ്റി ഫാർമ ഒന്ന് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനവും നിഫ്റ്റി ഓട്ടോ ഒന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനവും മെറ്റൽ ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം, റിയാൽറ്റി ഒന്ന് പോയിൻറ്റ് നാല് ഒന്നും പ്രൈവറ്റ് ബാങ്ക് ഇൻഡെക്സ് ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനവും ഉയർച്ച കൈവരിച്ചു. അതുപോലെ തന്നെ ഇന്നത്തെ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് സ്റ്റോക്കുകൾ ബൈയിങ് സൈഡിലും ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് സ്റ്റോക്കുകൾ സെല്ലിംഗ് സൈഡിലുമാണ് ക്ലോസിംഗ് നൽകിയത്. ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മാർക്കറ്റിൻ്റെ ചില പ്രധാന ലെവലുകൾ കൂടി മനസ്സിലാക്കാം. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതിന് മുകളിൽ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഈ റെസിസ്റ്റൻസിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപത് വരെയുള്ള മൂവ്മെൻറ്റ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത് മാർക്കറ്റിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് ലെവലാണ്. കാരണം ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് എന്ന ഓൾ ടൈം ഹൈയിൽ നിന്നും ഇരുപത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന റീസെൻറ്റ് ലെവലിലേക്കുള്ള ഇടിവിൻ്റെ ഫിബനാച്ചി റിട്രേസ്മെൻറ്റ് ലെവൽ, അതായത് അറുപത്തൊന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനം എന്ന ഫിബനാച്ചി റിട്രേസ്മെൻറ്റ് ലെവലാണ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്. അതുകൊണ്ട് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപതിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് വരെയുള്ള അപ്സൈഡ് മൊമെൻറ്റം നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്, ഇരുപത്തിനാലായിരം തുടങ്ങിയ ലെവലുകളാണ് മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. അതിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് എന്ന സപ്പോർട്ട് നഷ്ടമായാൽ തന്നെ ഷോർട്ട് ടൈമിലേക്കുള്ള ട്രെൻഡ് വീക്കാകാനും സാധ്യതയുണ്ട്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അൻപത്താറായിരത്തി ഒരുന്നൂറാണ് ഏറ്റവും പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. അതേസമയം അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത് ബാങ്ക് നിഫ്റ്റിയുടെ പ്രധാന സപ്പോർട്ടായും പ്രവർത്തിക്കും.
ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിന്റെ പേര് T V S motor. T V S motor ഇന്നൊരു ശതമാനത്തോളം ഉയർന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് അടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്. വീക്ക് മാർക്കറ്റിലും സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം മെയിൻറ്റെയിൻ ചെയ്യുന്ന ചുരുക്കം ചില സ്റ്റോക്കുകളിലൊന്നാണ് T V S motor. T V S മോട്ടോറിന്റെ quarterly റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് എഴുപത്താറ് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് നാനൂറ്റി എൺപത്തഞ്ച് കോടിയിൽ നിന്നും എഴുന്നൂറ്റി എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടിയിലേക്കെത്തി. ക്വാർട്ടർ ടു ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് അറുന്നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നാണ് എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടിയിലേക്ക് എത്തിയിരിക്കുന്നത്. കമ്പനിയുടെ റവന്യൂ പതിനേഴ് ശതമാനം വർദ്ധിച്ച് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടിയായി മാറി. കഴിഞ്ഞ വർഷം എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് കോടിയുടെ റവന്യൂ ആയിരുന്നു. കൂടാതെ കഴിഞ്ഞ കഴിഞ്ഞ ക്വാർട്ടറുമായി താരതമ്യപ്പെടുത്തുമ്പോഴും റവന്യൂവിൽ പതിനേഴ് ശതമാനത്തോളം വർധനവുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ എബിറ്റ തൊള്ളായിരത്തി ഇരുപത്തി ആറ് കോടിയിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയായി ഉയരുകയും എബിറ്റ മാർജിൻ പതിനാല് ശതമാനമായി ഇംപ്രൂവ് ആവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിലും കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതാണ്. കമ്പനിയുടെ എക്കാലത്തെയും ഉയർന്ന വരുമാനമാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടിയിൽ നിന്നും വരുമാനം മുപ്പത്താറായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് കോടിയിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. കൂടാതെ മുൻ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എബിറ്റ നൂറ്റി ഇരുപത് ബേസിസ് പോയിന്റ് ഉയർന്ന് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ശതമാനത്തിലേക്ക് എത്തുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ടായിരത്തി എൺപത്തി മൂന്ന് കോടിയിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടിയായി ഉയരുകയും ചെയ്തു. ഇനി ക്വാർട്ടർ ഫോറിലെ ടി വി എസ് എന്ന കമ്പനിയുടെ ബിസിനസ് പെർഫോമൻസ് കൂടി ഒന്ന് മനസ്സിലാക്കാം. ടി വി എസ് മോട്ടോർ ഏകദേശം പന്ത്രണ്ട് ലക്ഷം യൂണിറ്റ് പന്ത്രണ്ട് ലക്ഷം യൂണിറ്റ് വെഹിക്കിൾസാണ് ക്വാർട്ടർ ഫോറിൽ വിറ്റത്. ടു വീലേഴ്സിന്റെ സെയിൽസിൽ പതിനാല് ശതമാനത്തോളം വർധനവും ത്രീ വീലേഴ്സിന്റെ സെയിൽസും ടു വീലേഴ്സിന്റെ സെയിൽസും കമ്പൈൻഡായി പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് ലക്ഷത്തിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇത് പത്ത് പോയിൻറ്റ് ആറ് മൂന്ന് ലക്ഷം യൂണിറ്റ് ആയിരുന്നു. കൂടാതെ മോട്ടോർ സൈക്കിൾ വിൽപ്പന പത്ത് ശതമാനം വർദ്ധിച്ച് അഞ്ച് പോയിൻറ്റ് ആറ് നാല് ലക്ഷം യൂണിറ്റായി മാറി. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇത് അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം യൂണിറ്റായിരുന്നു. സ്കൂട്ടർ വിൽപ്പന ഇരുപത്തിയേഴ് ശതമാനം വർദ്ധിച്ച് അഞ്ച് പോയിൻറ്റ് പൂജ്യം രണ്ട് ലക്ഷമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ക്വാർട്ടർ ഫോറിൽ ഇത് മൂന്ന് പോയിൻറ്റ് ഒൻപത് ആറ് ലക്ഷം യൂണിറ്റായിരുന്നു. ഇലക്ട്രിക് വെഹിക്കിൾ സെയിൽസിലും മികച്ച വളർച്ച കമ്പനി കൈവരിച്ചു. അൻപത്തിനാല് ശതമാനത്തോളം വളർച്ച. പൂജ്യം പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷത്തിൽ നിന്നും പൂജ്യം പോയിൻറ്റ് ഏഴ് ആറ് ലക്ഷം, അതായത് നാൽപ്പത്തൊമ്പതിനായിരം യൂണിറ്റിൽ നിന്നും എഴുപത്താറായിരം യൂണിറ്റിലേക്കുള്ള ഇലക്ട്രിക് വെഹിക്കിൾസ് വിൽപ്പനയാണ് ക്വാർട്ടർ ഫോറിൽ കമ്പനി കൈവരിച്ചിരിക്കുന്നത്. മികച്ച ക്വാർട്ടർലി റിസൾട്ടിന്റെ പശ്ചാത്തലത്തിൽ നാളെ ടി വി എസ് മോട്ടോർ എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാം.